ആഗോള ഗുരു എന്ന് സ്വയം വിശേഷിപ്പിച്ച് നടക്കുന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് മുട്ടൻ പണിയാണ് വിദേശ മാധ്യമങ്ങൾ നൽകുന്നത്. കഴിഞ്ഞ 10 വർഷമായി ലോകത്തിന്റെ വിവിധ കോണുകളിൽ സന്ദർശനം നടത്തിയ മോദി ലോകത്തെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമായ ഇന്ത്യയിൽ താനാണ് സർവകാര്യക്കാരൻ എന്നും തന്നെ എതിർക്കാൻ ആരുമില്ല എന്നും രീതിയിലുള്ള പ്രചരണമാണ് അഴിച്ചുവിട്ടത്. എന്നാൽ ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഒറ്റക്ക് ഭൂരിപക്ഷം നേടാൻ പോലും സാധിക്കാതെ BJP തകർന്നടിഞ്ഞപ്പോൾ മോദിയുടെ ഈ വീരവാദങ്ങളും ഇടിഞ്ഞു പൊളിഞ്ഞു വീഴുകയായിരുന്നു. എന്തായാലും ഇപ്പോൾ ലോകത്തെ ഏറ്റവും പ്രചാരമുള്ള ആഗോള മാധ്യമങ്ങളുടെ പ്രധാന ഇരകളിലൊന്ന് മോദിയാണ്. ന്യൂനപക്ഷ വിരുദ്ധത, മനുഷ്യാവകാശ ലംഘനം, മാധ്യമ സ്വാതന്ത്ര്യ നിഷേധം തുടങ്ങിയ വിഷയങ്ങളിൽ ഇന്ത്യയെ പ്രതിക്കൂട്ടിൽ നിർത്തുകയാണ് ആഗോള മാധ്യമങ്ങൾ. സ്വയം വിശ്വഗുരു എന്ന് നടിക്കുന്ന നരേന്ദ്രമോദി ഭരണത്തിൽ രാജ്യത്ത് നടക്കുന്ന അടിച്ചമർത്തൽ നയത്തെ സന്നദ്ധ പ്രവർത്തകരും വിമർശിച്ച് രംഗത്തെത്തിയിട്ടുണ്ട്. Reuters, the Guardian, BBC, NRI Affairs, Washington Post, New York Times, Al Jazeera തുടങ്ങിയ ആഗോള മാധ്യമങ്ങളാണ് മോദി ഭരണത്തിന്റെ നെറികേട് തുറന്നുകാട്ടി പലകുറി രംഗത്ത് വന്നിരിക്കുന്നത്. 2024 സെപ്റ്റംബർ 1 മുതൽ 15 വരെ ദിവസങ്ങളിലെ സംഭവ വികാസങ്ങളാണ് മാധ്യമങ്ങൾ ചർച്ചയാക്കിയിരിക്കുന്നത്. വിലക്കയറ്റം, തൊഴിലില്ലായ്മ, ഗ്രാമീണ ജനതയുടെ ദുരിതം, ന്യൂനപക്ഷ ധ്വംസനം, മാധ്യമങ്ങൾക്കുമേലുള്ള കടന്നുകയറ്റം എന്നിവയാണ് റോയിട്ടേഴ്സ് പ്രതിപാദിക്കുന്നത്. ഹൈന്ദവ ദേശീയത ഉയർത്തിയുള്ള BJPയുടെ തീവ്ര നിലപാട് ആഗോളതലത്തിൽ രാജ്യത്തിന്റെ പ്രതിച്ഛായ കൂടുതൽ മോശമാക്കിയെന്ന് റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ബംഗ്ലാദേശ് പ്രധാനമന്ത്രിയായ ഷെയ്ഖ് ഹസീനയ്ക്ക് രാഷ്ട്രീയ അഭയം നൽകിയ വിഷയത്തിൽ ഇന്ത്യൻ നിലപാടിനെ വിമർശിച്ചാണ് the guardian ലേഖനം എഴുതിയിരിക്കുന്നത്. ഹസീനയുടെ സ്വേച്ഛാധിപത്യത്തിന് നേരെ കണ്ണടച്ച ഇന്ത്യ അമേരിക്കയുമായുള്ള ബന്ധത്തിൽ ഇരട്ടത്താപ്പ് സ്വീകരിച്ചതായും ഗാർഡിയൻ കുറ്റപ്പെടുത്തുന്നുണ്ട്. ഇന്ത്യയിലെ ഹസീനയുടെ സാന്നിധ്യം ബംഗ്ലാദേശുമായുള്ള രാജ്യത്തിന്റെ ബന്ധം ശക്തമാക്കുന്നതിൽ പ്രധാന വെല്ലുവിളി സൃഷ്ടിക്കുന്നതായി BBC report ചെയ്യുന്നുണ്ട്. മേഖലയിൽ ചൈനീസ് സാന്നിധ്യം വർദ്ധിക്കുന്നത് ഭീഷണിയായി ഇന്ത്യ ഇപ്പോഴും കാണുന്നില്ല. മാലദ്വീപുമായും ബംഗ്ലാദേശുമായും ചൈന അടുത്ത ബന്ധം സ്ഥാപിക്കുന്നത് ഭാവിയിൽ സൃഷ്ടിക്കാവുന്ന വെല്ലുവിളി മോദി സർക്കാർ ഗൗരവമായി പരിഗണിക്കുന്നില്ല എന്നും മാധ്യമ സ്ഥാപനങ്ങൾക്ക് നേരെയുള്ള മോദി സർക്കാരിന്റെ പ്രതികാര നടപടി സ്വതന്ത്ര മാധ്യമ പ്രവർത്തനം അസാധ്യമാക്കി തീർത്തതായും ചൂണ്ടിക്കാട്ടുന്നുണ്ട്. എതിർക്കുന്നവരുടെ വാ മൂടിക്കെട്ടാനുള്ള BJP സർക്കാരിന്റെ ശ്രമം ജനാധിപത്യത്തിന് ഭൂഷണമല്ലെന്നും BBC റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ഓസ്ട്രേലിയൻ മാധ്യമമായ NRI Affairs ഇന്ത്യയുടെ വർണ്ണ വിവേചനത്തിനെതിരെയുള്ള നിലപാട് സംശയാസ്പദമാണ് എന്ന് കുറ്റപ്പെടുത്തുന്നുണ്ട്. രാജ്യത്ത് പൗരസ്വാതന്ത്ര്യം കടുത്ത ഭീഷണി നേരിടുന്നതായി വാഷിംഗ്ടൺ പോസ്റ്റ് ലേഖനത്തിൽ പറയുന്നുണ്ട്. വർദ്ധിച്ചു വരുന്ന ആൾക്കൂട്ട കൊലപാതകമാണ് അൽ ജസീറ ഉയർത്തുന്നത്. മോഷണ ശ്രമം ആരോപിച്ച് ഉത്തർപ്രദേശിൽ മുസ്ലിം യുവാവിനെ ആൾക്കൂട്ടം മർദ്ദിച്ച് കൊലപ്പെടുത്തിയ സംഭവം നിഷ്ഠൂരമാണ് എന്നതാണ് ലേഖനത്തിൽ ചൂണ്ടിക്കാട്ടുന്നത്.
ഇന്ത്യയിൽ വിഭാഗീയ പ്രവർത്തനം ശക്തി പ്രാപിച്ചതായി കുറ്റപ്പെടുത്തിയ ന്യൂയോർക്ക് ടൈംസ് ന്യൂനപക്ഷങ്ങളെ അകാരണമായി വേട്ടയാടുന്ന സംഭവങ്ങൾ ആവർത്തിക്കുന്നത് രാജ്യത്തിന്റെ ശോഭ കെടുത്തുന്നതായും പറഞ്ഞാണ് ലേഖനം അവസാനിപ്പിക്കുന്നത്. കഴിഞ്ഞ ഒരു മാസത്തിലേറെയായി മോദിയുടെ വ്യാജ പ്രചരണങ്ങൾ പൊളിച്ചെഴുതുന്ന ആഗോള മാധ്യമങ്ങൾ രാജ്യം നേരിടുന്ന ഭീഷണികളും തുറന്നു കാട്ടുമ്പോൾ ബിജെപിക്കും കേന്ദ്ര സർക്കാരിനും മൗനം മാത്രമാണ് മറുപടി.